കാസർകോട് മൊഗ്രാൽ പുത്തൂരിൽ ദേശീയപാതയിൽ അനുവദിച്ച എക്സിറ്റ് പോയിന്റ് അടയ്ക്കുന്നതിനെതിരെ പ്രതിഷേധം. നാട്ടിലേക്കുള്ള വഴി അടയ്ക്കുന്നതിനെതിരെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് ജനം പ്രതിഷേധിക്കുന്നത്. എക്സിറ്റ് പോയിന്റ് അടയ്ക്കുന്നത് സുരക്ഷാ കാരണങ്ങളാലാണ് എന്നാണ് ദേശീയപാത അധികൃതരുടെ വിശദീകരണം. ഷഫീഖ് നസ്രുള്ള വിവരങ്ങളുമായി ചേരുന്നു. ഷഫീഖ്, ഈ മൊഗ്രാൽ പുത്തൂരിലെ എക്സിറ്റ് പോയിന്റ് അടയ്ക്കുന്നതോടെ എത്ര ദൂരം സഞ്ചരിക്കേണ്ടി വരും ആളുകൾക്ക് കയറാനും ഇറങ്ങാനും?
ദേശീയപാതയുടെ തുടക്കം മുതൽ എക്സിറ്റ് പോയിന്റും എൻട്രി പോയിന്റും മൊഗ്രാൽ പുത്തൂരിൽ അനുവദിച്ചിരുന്നു. മൊഗ്രാൽ പുത്തൂർ കാസർഗോഡ് മംഗളൂരു ദേശീയപാതയിലാണ്. ഈ മൊഗ്രാൽ പുത്തൂരിൽ ദേശീയപാതയിൽ ആദ്യം മുതൽ അനുവദിച്ചിരുന്ന എക്സിറ്റ് എൻട്രി പോയിന്റുകളാണ് ഇപ്പോൾ സുരക്ഷാ കാരണം പറഞ്ഞുകൊണ്ട് ദേശീയപാത അടക്കുന്നത്. അവിടെ നിന്ന് അടക്കുകയാണെങ്കിൽ 4 കിലോമീറ്ററിലധികം സഞ്ചരിച്ചു വേണം അവിടെയുള്ള ആളുകൾ ഇനി കാസർഗോഡ് ഭാഗത്തേക്കും അതോടൊപ്പം തന്നെ മംഗളൂരു ഭാഗത്തേക്കും വന്നിറങ്ങാനും അവിടുന്ന് കയറി പോകാനും. അതുകൊണ്ട് അവിടെ നേരത്തെ അനുവദിച്ചിരുന്ന എക്സിറ്റ് എൻട്രി പോയിന്റുകൾ നിലനിർത്തണം എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ, ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇത് തുടക്കം മുതൽ എക്സിറ്റ് എൻട്രി പോയിന്റുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ 95% ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഈ പൂർത്തിയായ അവസാന ഘട്ടത്തിലാണ് അതിന്റെ എക്സിറ്റ് പോയിന്റും എൻട്രി പോയിന്റും ഒക്കെ അടച്ച് ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. നേരത്തെ ഈ പ്രവൃത്തി അടക്കുകയാണെങ്കിൽ വലിയ രൂപത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. പക്ഷേ സുരക്ഷാ കാരണങ്ങളാണ് ഇത്തരം എക്സിറ്റ് എൻട്രി പോയിന്റുകൾ അടക്കുന്നത് എന്നാണ് ദേശീയപാതയുടെ വിശദീകരണം. പോലീസിന്റെ സംരക്ഷണത്തോടുകൂടി തന്നെ ഇത് എക്സിറ്റ് എൻട്രി പോയിന്റുകൾ അടക്കും എന്ന നിലപാടിലാണ് ഇപ്പോൾ ദേശീയപാത നിർമ്മാണ കമ്പനിയും ഉള്ളത്. അങ്ങനെയാണെങ്കിൽ അത് തങ്ങൾ തടയും, ദേശീയപാതയിലുള്ള ഗതാഗതം ഉൾപ്പെടെ തടസ്സപ്പെടുത്തുന്ന രൂപത്തിലുള്ള ശക്തമായ സമരത്തിലേക്ക് കടക്കും എന്നാണ് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പം നാട്ടുകാരും അറിയിക്കുന്നത്. കൂടുതൽ പ്രക്ഷോഭം ഉണ്ടാകുന്നതിന് മുൻപ് ഈ നേരത്തെ അനുവദിച്ചിരുന്ന നൂറുകണക്കിന് ആളുകളാണ് മംഗളൂരുവിനെയും അതോടൊപ്പം തന്നെ കാസർഗോഡിനെയും ദിവസേന ആശ്രയിക്കുന്നത്. അത്തരം ആളുകൾക്ക് സർവീസ് റോഡിലൂടെ 4 കിലോമീറ്ററിലധികം സഞ്ചരിച്ചു വേണം ഇനി ദേശീയപാതയിലേക്ക് കയറാനും അതോടൊപ്പം തന്നെ ദേശീയപാതയിൽ നിന്ന് ഇറങ്ങി അവരുടെ നാട്ടുകളിലേക്ക് എത്താൻ. 500-ലധികം കുടുംബങ്ങളുള്ള ഒരു പ്രദേശത്തെ പൂർണ്ണമായും ദേശീയപാത അവഗണിക്കുകയാണ് എന്നതാണ് നാട്ടുകാർ പറയുന്നത്. ദേശീയപാതയിൽ നിരവധി പ്രദേശങ്ങളുടെ നെയിം ബോർഡുകളുണ്ട്. ഓരോ പ്രദേശത്തെയും സൂചിപ്പിക്കുന്ന നെയിം ബോർഡുകൾ ദേശീയപാതയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ മൊഗ്രാൽ പുത്തൂർ എന്ന് പറയുന്ന ഒരു പഞ്ചായത്തിന്റെ സാന്നിധ്യം പോലും, അങ്ങനെ ഒരു പഞ്ചായത്തുണ്ട് എന്ന കാര്യം പോലും ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് അറിയാനുള്ള ഒരു വഴിയുമില്ല. അത്തരം നെയിം ബോർഡുകൾ പോലും ഇവർ പ്രദർശിപ്പിച്ചിട്ടില്ല. പൂർണ്ണമായും മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിനെ ഒഴിവാക്കാനുള്ള ഒരു നീക്കമാണ് ദേശീയപാത നടത്തുന്നത് എന്നൊരു ആരോപണവും നാട്ടുകാർ ഉന്നയിക്കുന്നു. അജീവ്.